ഹായ് സുഹൃത്തുക്കളെ, കഴിഞ്ഞ വീഡിയോയിൽ നമ്മളെ ബോർബോണ്ടഡ് ടർക്കീനെ ഈ ഫാൻസി ടർക്കികളുടെ കൂടെ ഇട്ടു എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ഈ വീഡിയോ കൊണ്ട് മൂന്ന് മരണങ്ങൾ കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ചയായിട്ടുണ്ടായി. ഒരു മരണം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ബോർബോണ്ടഡ് ടർക്കി റേറ്റ് കൂടിയ ഐറ്റമാണ്. അത് എവിടെയോ വലയിൽ കുടുങ്ങിയിട്ട് അവിടെ കിടന്ന് കാല് കുടുങ്ങിയിട്ട്, അപ്പോൾ ആ സമയത്ത് ചേവലിടാനോ വേറെന്തോ കാര്യങ്ങളൊക്കെ ആയിട്ട് ടർ കോഴിയോ ടർക്കി എന്താണെന്നറിയില്ല, അതിൻ്റെ തലയമ കൊത്തി കൊന്നു, കൊത്തി കൊന്നു എന്ന് പറയാം. അപ്പോൾ അങ്ങനെ പറ്റിപ്പോയി. അപ്പോൾ അത് ചത്ത്. അത് വിഷമമുണ്ടാക്കിയ കാര്യം വീട്ടിലെ വീട്ടുകാർക്ക്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, പിന്നെ ഒരെണ്ണം ഉള്ളത് ഞാൻ അതിൻ്റെ വീഡിയോ ഞാൻ അല്ല ഒരു കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റ് ചെയ്തിരുന്നു, ഒരു പെട ചത്തത്. രാത്രി കൂട്ടിയെ കയറ്റാൻ നോക്കുന്ന സമയത്ത് ഓ കൂട്ടിയെ കയറ്റാൻ നോക്കുന്ന സമയത്ത് എന്താ പറയുക, ഒരു പെട കവുങ്ങിൻ്റെ ചോട്ടിൽ ചുമ്മാ കിടക്കുന്നു. നോക്കുന്ന സമയത്ത് അതിൻ്റെ കാല് തളർന്ന് കാല് തളർന്നിട്ട് നോക്കുന്ന അതിനെ എന്തെങ്കിലും മരുന്ന് കൊടുത്ത് ശരിയാക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ പിറ്റേ ദിവസം ആയപ്പോഴേക്കും അത് ചത്ത്. എന്താ പറ്റിയെന്നറിയില്ല, പെട്ടെന്നൊരു ശരീരം തളർന്നിട്ട് ചത്തുപോവുക ചെയ്തത്. അങ്ങനെ അതിനു മുമ്പ് വേറൊരു പൂവൻ ചത്തിരുന്നു ഈ കൂട്ടത്തിൽ. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കണ്ടാൽ മനസ്സിലാവും, കഴിഞ്ഞ വീഡിയോയിൽ ഈ വീഡിയോയിലും കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും ഒരു പൂവൻ ഇതിലില്ല. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഏറ്റവും കൂടുതൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന പൂവനോ കോഴിയായിരിക്കും ആദ്യം പോവുക. അപ്പോൾ എന്താണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പൂവനെ ഞാൻ പറഞ്ഞില്ലേ, ഒരു വെള്ള കൂടിയ പൂവൻ, അവനെ മെയിൻ രാജാവായിട്ട് ഇവിടെ വാഴിക്കാനുള്ള പരിപാടിയൊക്കെ ആയിരുന്നു നമ്മുടെ. പക്ഷെ എന്താണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ പൂവൻ്റെ ഒരു എടുപ്പിലേക്ക് വന്നുമില്ല. പിന്നെ അവനെന്തോ ഉഷാറ് കുറവ് തോന്നിയിട്ട് പിടിച്ചു നോക്കിയപ്പോഴാണ് മനസ്സിലായത് അവന് തൂക്കം കുറവ്. അപ്പോൾ പിന്നെ അവനെ സെപ്പറേറ്റ് ആ ചാരക്കോഴീനെ അട വെച്ചിരിക്കുന്ന ആ കൂട്ടിൽ നമ്മൾ ഇട്ട് നല്ല രീതിയിൽ തീറ്റയും വെള്ളമൊക്കെ കൊടുത്ത് അതിനെ സെപ്പറേറ്റ് റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ച സമയത്ത് അധികം താമസിയാതെ ആ പൂവനും പോയി. അപ്പോൾ അങ്ങനെ ഒരു ടർക്കിയും ഒരു പൂവനും പാണ്ടക്കൂട്ടത്തിലൊരു പൂവനും പാണ്ടക്കൂട്ടത്തിലൊരു പെടയും നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു. അതിലിപ്പോൾ ആ പൂവനെ നമ്മൾ ആദ്യമേ അതിൻ്റെ വെയിറ്റ് ലോസ് മനസ്സിലാക്കിയിരുന്നെങ്കിൽ നമുക്കതിനെ രക്ഷിച്ചെടുക്കാമായിരുന്നു. വല്ല നെഞ്ചുണക്കാണെങ്കിൽ ഈ ചിലപ്പോൾ മറ്റ് ചാത്തന്മാരുടെ ഇടയിൽ നിന്നിട്ട് നെഞ്ചുണക്കിൻ്റെ എന്തെങ്കിലും വിഷയം കൊണ്ടായിരിക്കാം. പിന്നെ കാരണമില്ലാതെ പെട്ടെന്ന് കുഴഞ്ഞ് വീണ് വൈകുന്നേരം ആയപ്പോഴേക്കും കുഴഞ്ഞ് വീണ് രാത്രി ആയപ്പോഴേക്കും അല്ല പിറ്റേ ദിവസം കാലത്തായപ്പോഴേക്കും ചത്തത് എന്തുകൊണ്ടാണെന്ന് ഇതുവരെ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ ടർക്കി പൂവൻ ചത്തത് നമ്മുടെയും കൂടെ ഒരു ശ്രദ്ധ കുറവ് കൊണ്ടാണ്. കാരണം ഇങ്ങനെ വലകൾ ഇവിടെ ഇങ്ങനെ കിടക്കുക. അപ്പോൾ ഇതിൻ്റെ ഇടയിലൊക്കെ പെട്ടിട്ടാ. അപ്പോൾ ഈ വലകൾ ഇനി മുകളിൽ കയറ്റി വെക്കണം, അങ്ങനെയാണ്. പിന്നെ ചിലപ്പോൾ വേറെ ബോർബോണ്ടഡ് ടർക്കീനെ കൊണ്ടുവരാൻ ചാൻസ് ഉണ്ട്. ഒന്ന് രണ്ടെണ്ണത്തിനെ എനിക്ക് ഒരാൾ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ടർക്കികൾ വന്നു കഴിഞ്ഞാൽ ഇച്ചിരി മുട്ടയിടുന്ന പ്രായത്തിലെത്തിയതാണ്. അപ്പോൾ അവനെ അവരെ ഇവിടെ സെറ്റാക്കാൻ പറ്റിക്കഴിഞ്ഞാൽ ഉപകാരമായി. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഞാനിവിടെ അധികം ടർക്കികളെ വെക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഒരു ഒരു പൂവനും രണ്ടോ മൂന്നോ പെടാനെയും അത്രയും മാത്രമേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഇത് പൂവനാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഇവരൊന്നും പീലി വിരിച്ചു തുടങ്ങിയിട്ടില്ല. നന്നായിട്ട് പീലി വിരിച്ചു തുടങ്ങി കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കാനൊക്കെ പറ്റുള്ളൂ. ഫുൾ ടൈം പീലി വിരിച്ച് നടക്കണ സമയത്ത് ലെവലിൽ വേണം. അതിനാ കണ്ണിന് ഇഷ്യൂള്ള ടർക്കിയാണ്. അതിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അതിൻ്റെ ഒരു കണ്ണിന് കാഴ്ചയില്ല എന്നുകൊണ്ട്. അപ്പം ഞാൻ വിചാരിക്കുന്ന പെടയാന്ന് തോന്നുന്നുണ്ട്, അതിനെ വില കുറവിന് കൊടുക്കാം എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ നമ്മൾ കണ്ണിന് ചുറ്റും നീര് വന്നു എന്ന് പറഞ്ഞിട്ടൊരു ടർക്കീനെ കാണിച്ചിരുന്നു. അതിൻ്റെ ടർക്കീനെ നീര് വീണ്ടും വിഷയമായിപ്പോൾ രണ്ട് ദിവസം അടുപ്പിച്ച് വീണ്ടും പിന്നെ നമ്മുടെ വെറ്റിനറി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവരാ മുറിവ് കീറി. ഇപ്പോൾ അത് ഓക്കെ സുഖമായിട്ടുണ്ട്. അതിനും കൂടെ ഈ അസുഖത്തിൻ്റെ ചരിത്രം കൂടെ പറഞ്ഞിട്ടേ അതിനും കൂടെ വില കുറച്ച് കൊടുക്കാം എന്ന് വിചാരിച്ചിട്ട് പ്ലാനുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ വില കുറച്ച് തരാം. വില കുറച്ച് തരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആറായിരത്തി അഞ്ഞൂറൊക്കെ ഒറ്റ പീസിന് വില വരുന്ന സാധനമാണ്. അതായത് ഞാൻ ഞാൻ ആറായിരത്തി അഞ്ഞൂറെന്ന് പറയാൻ കാരണം ക്വാളിറ്റി കുറവുള്ള ബോർബോൺ റെഡ് ടർക്കിയാണ്. അപ്പോൾ അപ്പോൾ ഞാനതിന് പകുതിയേക്കാളും കുറഞ്ഞ വിലയ്ക്ക് കൊടുക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ആ രണ്ടെണ്ണത്തിന് ഒരു രണ്ടായിരം എങ്ങാനും കിട്ടിക്കഴിഞ്ഞാൽ ഒറ്റ ഒരു കണ്ണിന് പ്രശ്നമുള്ളതിനും പിന്നെ ആ ചികിത്സിച്ച് അസുഖം ആ നീരിൻ്റെ അസുഖം മാറ്റിയ ടർക്കീനെയും കൂടെ ഓരോ ഒന്ന് രണ്ടായിരം ആയിട്ട് കൊടുക്കാം എന്ന് വിചാരിച്ചിട്ടാണ് നിൽക്കുന്നത്. അപ്പം അങ്ങനെ അതിൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളും തരാം. ഞാനിത് പെട്ടെന്ന് ഇപ്പോൾ കൊടുക്കാത്തതിൻ്റെ കാരണം അവന്മാരൊരു എടുപ്പിലേക്ക് വന്നിട്ടില്ല. ടർക്കി ബോർബോണ്ടഡ് ടർക്കികൾ ആ പീലി വിരിച്ചു തുടങ്ങിയിട്ടൊന്നുമില്ല. അതെ, അവനൊക്കെ പൂവനാ, അത് പൂവനാണെന്നറിയില്ല. വേറെ ഒരുത്തനാണ്ടല്ലോ. ദേ എവിടേക്ക് കയറിക്കണേ ഇവൻ. പൂ പൂവനാണോ പെടയാ? നമുക്ക് പീലി വിരിക്കാത്തതുകൊണ്ടേ മനസ്സിലാക്കാനൊരു ബുദ്ധിമുട്ട്. അപ്പോൾ ആ മൂന്ന് ടർക്കികൾ ചത്ത ഒരു വിശേഷം പറയാൻ വേണ്ടിയിട്ട് ഈ വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം.